എല്ലാവർക്കും നമസ്കാരം. എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. അതായത് നമ്മൾ nursery ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോഴും നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളെയും എപ്പം ഏത് സമയത്ത് വിളിച്ചാലും ഓടി വരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ film star sphadikam george ചേട്ടൻ. അദ്ദേഹം ഇന്ന് ഈ വഴിക്ക് വന്നപ്പോൾ നമ്മുടെ കട കച്ചവടങ്ങളൊക്കെ ഒരു അന്വേഷിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ കടയിൽ വന്നു. അപ്പോൾ ജോർജ് ചേട്ടനോട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ പറയാം. ജോർജ് ചേട്ടാ.
നമസ്കാരം. എവർഗ്രീൻ നേഴ്സറിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Evergreen nursery വാഴ Vazhakkulam കദളിക്കാട് എന്ന സ്ഥലത്ത് സ്ഥാപിതമായിട്ട് വർഷങ്ങളായി. ഞാനാണ് ഇതിൻ്റെ ഉദ്ഘാടകൻ. ഇന്ന് ഇതുവഴി പാസ് ചെയ്തപ്പോൾ നമ്മുടെ മാത്തുക്കുട്ടിച്ചാനെ കാണാൻ കയറിയതാണ്. ഇതിൻ്റെ അവസ്ഥകളൊക്കെ അറിയാൻ നന്നായി പോകുന്നു. ഇവിടെ nursery ചെടികൾ മാത്രമല്ല, ലാൻഡ്സ്കേപ്പിംഗ് ഉണ്ട്, ടൈൽസ് ഉണ്ട്. ഇത് കൃത്യമായി ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല വീടുകളുണ്ടാകണം. വീടിനോടൊപ്പം നല്ല മിറ്റങ്ങളും ലാൻഡ്സ്കേപ്പും ഒക്കെ ആവശ്യമാണ്. സമീപിക്കുക, നമ്മുടെ പ്രിയ മാത്തുക്കുട്ടിച്ചാനെ സമീപിക്കുക. എല്ലാം വളരെ നന്നായി, വളരെ വില കുറഞ്ഞ നല്ല രീതിയിൽ ചെയ്തു തരും. എല്ലാവർക്കും എവർഗ്രീൻ നേഴ്സറിയുടെ ആശംസകൾ അർപ്പിക്കുന്നു. Thank you very much.